ഡിജിറ്റൽ ഭൂ സർവേ വിവിധ ഘട്ടങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വസ്തുക്കളിലും ഭൂ സർവേ നടത്തുവാൻ അധികാരികൾ എത്തുന്നതാണ്. എന്തായാലും നിലവിൽ അതിവേഗം തന്നെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് വരികയാണ്. സ്വാഭാവികമായും നമ്മൾ ഇതിൻ്റെ ഭാഗമായി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുവാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സർവേ ചെയ്യുന്നതിന് സൗകര്യമൊരുക്കുക ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ അതിന് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്, അതിർത്തികളിൽ വ്യക്തമായിട്ടുള്ള അടയാളങ്ങളില്ലാത്ത പക്ഷം സർവേ തീയതിക്ക് മുമ്പ് തന്നെ അവ സ്ഥാപിക്കുന്നതാണ്. സർവേ തീയതിക്ക് മുമ്പ് തന്നെ നമ്മുടെ വില്ലേജുകളിൽ ക്യാമ്പിംഗ് ആരംഭിച്ച് അധികാരികൾ എത്തുന്ന ദിവസം അറിയിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, എല്ലാ ഭൂ ഉടമകളുടെയും ഓരോ വസ്തു സർവേ ഉദ്യോഗസ്ഥൻ നേരിട്ട് എത്തി നടത്തുന്ന ബൃഹത് പദ്ധതിയാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ഘട്ടത്തിലും ജനപങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും പദ്ധതികളിൽ പരാതികൾ ഇല്ലാതാക്കാനുമുള്ള ക്രമീകരണങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ സർവേയുടെ ആരംഭം, സർവേ നടത്തുന്ന ദിവസങ്ങൾ, സർവേ പൂർത്തിയായ വിവരം, പരിശോധനയ്ക്കായി ഭൂരേഖകൾ പ്രദർശിപ്പിക്കുന്ന സ്ഥലം എന്നിവ എല്ലാ ഭൂവുടമസ്ഥരെയും അറിയിക്കുന്നതാണ്. ഇതിനായി സർവേ ഭവ, സർവേ ജാഗ്രതാ സമിതി, മൊബൈൽ സന്ദേശം, കുടുംബശ്രീ റെസിഡൻസ് അസോസിയേഷൻ, വാട്സപ്പ് ഗ്രൂപ്പുകൾ എന്നിവ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. കൂടാതെ നമുക്ക് എൻ്റെ പോർട്ടൽ എന്ന് പറയുന്ന, എൻ്റെ ഭൂമി എന്ന് പറയുന്ന ഒരു പോർട്ടലുണ്ട്. ആ പോർട്ടൽ നമ്മൾ പരിശോധിച്ച് നമുക്ക് സർവേയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നമുക്ക് ലഭ്യമാണ്. സർവേയുടെ വിവിധ ഘട്ടങ്ങൾ അറിഞ്ഞുകൂടാത്തവർക്ക് നമ്മൾ അതും ഇതിനോടൊപ്പം ഉൾപ്പെടുത്തി നൽകുന്നുണ്ട്. ഓരോ വില്ലേജിൻ്റെയും സർവേ ആരംഭിക്കുന്ന വിവരം ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതോടെയാണ് നടപടിക്രമങ്ങൾ തുടക്കമാകുന്നത്. തുടർന്ന് ബന്ധപ്പെട്ട ഓഫീസുകളിൽ നിന്ന് രേഖകൾ ശേഖരിച്ച് എൻ്റെ ഭൂമി പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നു. അടുത്ത ദിവസത്തിൽ വാർഡ് തല സർവേ സഭ വിളിച്ചു ചേർത്ത് നടപടിക്രമങ്ങളെല്ലാം വിശദീകരിക്കുന്നതാണ്. ഒപ്പം സർക്കാർ ഭൂമികൾ പുനർനിർണയിച്ച് നിലനിർത്തുന്നതാണ്. പിന്നീട് ഭൂ ഉടമസ്ഥരുടെ പേര്, ഭൂമിയുടെ വിശദാംശങ്ങൾ എന്നിവ സ്ഥിരീകരിച്ച ശേഷം ഫീൽഡ് സർവേ നടത്തുന്നതാണ്. ഭൂമിയുടെ വിസ്തീർണം, അളവുകൾ തുടങ്ങിയവ ഫീൽഡിൽ വച്ച് തന്നെ ഭൂ ഉടമസ്ഥനെ ബോധ്യപ്പെടുത്തുന്നതാണ്. ഭൂ ഉടമസ്ഥരുടെ ഫോൺ നമ്പർ ഭൂരേഖകളുമായി ബന്ധിപ്പിക്കുന്ന നടപടിയുമുണ്ട്. അതിനുശേഷം സർവേ പൂർത്തിയാകുന്ന മുറയ്ക്ക് റെക്കോർഡുകൾ പൊതുജന പരിശോധനയ്ക്കായിട്ട് പ്രദർശിപ്പിക്കുന്നതാണ്. ലഭിക്കുന്ന ആക്ഷേപങ്ങൾ പരിശോധിച്ച് അപ്പോൾ തന്നെ പരിഹരിക്കുന്നതാണ്. തുടർന്ന് സെക്ഷൻ പതിമൂന്ന് പ്രകാരം വിജ്ഞാപനം പുറപ്പെടുവിപ്പിച്ചിട്ട് സർവേയുടെ നടപടിക്രമം പൂർത്തിയാകുന്നതോടെ റെക്കോർഡുകൾ ലാൻഡ് റവന്യൂവിൻ്റെ ഭരണത്തിൽ പ്രാബല്യത്തിൽ ആക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഭൂവുടമ നിലയ്ക്ക് എന്ന് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം.
സർവേ സഭയിലും മറ്റു യോഗങ്ങളിലും വളരെ കൃത്യമായിട്ട് തന്നെ പങ്കെടുക്കാൻ ശ്രമിക്കുക. സ്വന്തം ഫോൺ നമ്പർ ഉപയോഗിച്ച് എൻ്റെ ഭൂമി പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. പോർട്ടൽ പരിശോധിച്ച് നമുക്ക് സ്വന്തം ഭൂമിയുടെ വിവരങ്ങൾ റവന്യൂ രേഖകളിലുണ്ടെന്ന് ഉറപ്പുവരുത്താവുന്നതാണ്. അവ ഇല്ലാത്ത പക്ഷം ബന്ധപ്പെട്ട രേഖകൾ സഹിതം പോർട്ടലിലൂടെ തന്നെ നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. തുടർന്ന് നമുക്ക് ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾ ഇതിനു വേണ്ടി സമർപ്പിക്കേണ്ടതാണ്. സർവേ ചെയ്യുന്നതിന് സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നത് നമ്മുടെ കടമയാണ്. അതിർത്തികളിൽ വ്യക്തമായിട്ടുള്ള അടയാളങ്ങളില്ലാത്ത പക്ഷം സർവേ തീയതിക്ക് മുമ്പ് തന്നെ നമ്മളത് സ്ഥാപിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. സർവേ നടത്തുന്ന സമയത്ത് നേരിട്ട് ഹാജരായി തങ്ങളുടെ ഭൂമിയുടെ എല്ലാ ബൈൻഡ് പോയിന്റുകളും കൃത്യമായി സർവേ ടീമിന് കാണിച്ചു കൊടുക്കേണ്ടതാണ്. ഓരോ ഭൂമിയും പ്രത്യേകം പായ്സലുകളായാണ് സർവേ ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. സർവേ സമയത്ത് ഭൂവുടമസ്ഥൻ സ്ഥലത്തില്ലെങ്കിൽ പകരക്കാരനായിട്ട് നമ്മൾ ഒരാളെ ചുമതലപ്പെടുത്തുന്നത് ഉചിതമാണ്. സർവേ ഉദ്യോഗസ്ഥർ ഫീൽഡിൽ വെച്ച് കാണിച്ചു തരുന്ന വിവരങ്ങൾ, വിസ്തീർണം, ഉടമസ്ഥൻ്റെ പേര് തുടങ്ങിയവ ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഭൂ ഉടമസ്ഥൻ്റെ ഫോൺ നമ്പർ ലാൻഡ് റെക്കോർഡുമായി ബന്ധിപ്പിക്കുന്നതിന് ഫോൺ നമ്പറിൽ ലഭിക്കുന്ന വെരിഫിക്കേഷൻ കോഡ് നമ്മൾ സർവേ ഉദ്യോഗസ്ഥർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. തുടർന്ന് നമ്മൾ ente bhoomi portal ഇൽ നമുക്ക് നമ്മുടെ ഭൂ ഉടമസ്ഥൻ്റെ ഫോൺ നമ്പർ നൽകി നമുക്ക് ലാൻഡ് റെക്കോർഡായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അതിനുശേഷം സർവേ പൂർത്തിയാക്കി റെക്കോർഡുകൾ പ്രദർശിപ്പിക്കുമ്പോൾ അവ പരിശോധിച്ച് തെറ്റില്ലെന്നും നമ്മൾ പ്രധാനമായിട്ടും ഉറപ്പുവരുത്താൻ ശ്രമിക്കേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. അവ നമുക്ക് എന്താണെന്ന് നോക്കാം. ലാൻഡ് പേഴ്സണൽ മാപ്പ് എന്ന് വെച്ചെന്താണ് എൽ പി എം എന്ന് പറയുന്നത്? ഭൂമിയുടെ അതിരുകളും ഉടമസ്ഥാവകാശവും കൃത്യമായി കാണിക്കുന്ന ഔദ്യോഗിക രേഖയാണ്. ഭൂമിയുമായി ബന്ധപ്പെട്ട വിവിധ സർക്കാർ സേവനങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് ആവശ്യമായ പ്രധാന രേഖയായിരിക്കും ഈ എൽ പി എം എന്ന് പറയുന്നത്. ഇത് ഉദാഹരണമായി ഭൂമി വിൽപ്പന, പണയം, വായ്പ എന്നിവ നടത്തുന്നതിന് എൽ പി എം നമുക്ക് അനിവാര്യമാണ്. നമുക്ക് എൽ പി എമ്മിൽ ആധാർ നമ്പർ കൂടി ചേർക്കുന്നത് ഈ രേഖയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതാണ്. ഇതുവഴി നമുക്ക് ഭൂമിയുടെ യഥാർത്ഥ ഉടമയെ കൃത്യമായിട്ട് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. വിവിധ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ, കർഷകർക്കുള്ള ആനുകൂല്യങ്ങൾ, ബാങ്ക് ലോണ് തുടങ്ങിയവ എളുപ്പത്തിൽ നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കുന്നതാണ്. ഭൂമി സംബന്ധിച്ച തർക്കങ്ങളും അഴിമതി കുറയ്ക്കുന്നതിനും ഇതൊരു പരിധിവരെ നമുക്ക് വിജയകരമാണ്.
ഡിജിറ്റൽ സർവേ നടക്കുന്ന പ്രദേശങ്ങളിൽ നമുക്ക് സ്വകാര്യ സർവേ ചെയ്ത് ഭൂരേഖകൾ തയ്യാറാക്കുമെന്ന് വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. അതെല്ലാവരും പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ഇത്തരത്തിലൊരു നിർദ്ദേശവും സർക്കാർ നൽകിയിട്ടില്ല. ഡിജിറ്റൽ റീസർവേ നടക്കുന്നത് പ്രദേശങ്ങളിൽ ക്യാമ്പ് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് എല്ലാ പ്രവർത്തനങ്ങളും ഇതിനു വേണ്ടി നടത്തുന്നത്. ജനങ്ങളിവിടെ നേരിട്ട് സർവേ ഓഫീസറുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രശ്നങ്ങൾ പറയാനും അവരുമായി സംവദിക്കാൻ സാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും പരാതിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതും പരിഹരിക്കാൻ നമുക്ക് അവസരമുണ്ട്. ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്ന മുറയ്ക്ക് പ്രസ്തുത പ്രദേശത്തെ ഭൂരേഖകൾ എൻ്റെ ഭൂമി പോർട്ടലിൽ നമുക്ക് ലഭ്യമാണ്. വാർഡ് തലത്തിൽ ഡിജിറ്റൽ സർവേ റെക്കോർഡുകൾ പ്രദർശിപ്പിക്കുന്നതാണ്. സർവേ പൂർത്തിയായ വിവരം പൊതുജനങ്ങളെ അറിയിക്കുന്നതിനായി അതിരടയാള നിയമപ്രകാരം സെക്ഷൻ ഒൻപത് രണ്ട് പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഒരു മാസം സർവേ റെക്കോർഡുകൾ ബന്ധപ്പെട്ട ക്യാമ്പ് ഓഫീസുകളിൽ പ്രദർശിപ്പിക്കുന്നതാണ്. പൊതുജനങ്ങൾ ഈ അവസരം പ്രയോജനപ്പെടുത്തി റെക്കോർഡുകൾ പരിശോധിച്ചിട്ട് നമ്മൾ തെറ്റില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. സർവേ റെക്കോർഡുകളിൽ അപാകതയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ നമുക്കത് അറിയിക്കാവുന്നതാണ്. ഈ അവസരം പ്രയോജനപ്പെടുത്താതെ നമ്മൾ പിൽക്കാലത്ത് ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സമയവും പരിശ്രമവും എടുക്കേണ്ടതാണ്. സർവേ സമയത്ത് നമ്മൾ ഒറിജിനൽ ലാൻഡ് കംപ്ലൈൻറ്റ്, അതുപോലെ തന്നെ അപ്പീൽ ലാൻഡ് കംപ്ലൈൻറ്റ്സ് എന്നിങ്ങനെ രണ്ട് തരം അപേക്ഷകൾ നമുക്ക് നൽകാവുന്നതാണ്. സർവേ അതിരടയാള നിയമത്തിൽ സെക്ഷൻ ആറ് ഒന്ന് പ്രസിദ്ധീകരിച്ചാണ് സർവേ ജോലികൾ പ്രധാനമായിട്ടും ആരംഭിക്കുന്നത്. പ്രസിദ്ധ തീയതി മുതൽ നമുക്ക് റീസർവേ പൂർത്തിയാക്കി സർവേ അതിരടയാള നിയമം ഒൻപത് രണ്ട് പ്രകാരം പ്രസിദ്ധീകരണം നൽകുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു മാസ കാലയളവിനുള്ളിൽ നമുക്ക് അപ്പീൽ ലാൻഡ് കംപ്ലയൻസ് അതോറിറ്റിക്ക് നൽകേണ്ടതാണ്. സർവേ അതിരടയാള നിയമം സെക്ഷൻ പതിമൂന്ന് പ്രസിദ്ധീകരിച്ച് റെക്കോർഡുകൾ നമുക്ക് റവന്യൂ ഭരണത്തിനായി പ്രാബല്യത്തിൽ വന്ന ശേഷമുള്ള പരാതികൾ ലാൻഡ് റെക്കോർഡ്സ് മെയിൻ്റനൻസ് സംവിധാനം മുഖേന നമുക്ക് നൽകാവുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള സംവിധാനങ്ങളെല്ലാവരും പ്രധാനമായും പരിശോധിക്കാൻ ശ്രമിക്കുക. പരാതിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കൃത്യമായും ഡിജിറ്റൽ സർവേ നടന്നു കഴിഞ്ഞ് അത് പ്രസിദ്ധീകരിക്കുന്ന സമയത്തിന് നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് കൃത്യമായിട്ട് തന്നെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. ഭൂമി സ്വന്തമായിട്ടുള്ളവർ എല്ലാവരും ഈ സർവേയുമായി ബന്ധപ്പെട്ട ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങളുടെ മറ്റ് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഇവ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.